പൂനെയിൽ രണ്ടുപേരുടെ മരണത്തിന് ഇടയാക്കിയ പോർഷെ അപകടത്തിൽ നിർണായക വെളിപ്പെടുത്തലുമായി പതിനേഴുകാരനായ പ്രതി. കേസിൽ കൗമാരക്കാരനെ രക്ഷിക്കാൻ വേണ്ടി പലവിധ ശ്രമങ്ങൾ നടന്നുവെന്ന വാർത്തകൾക്കിടയിലാണ് നിർണായകമായ വെളിപ്പെടുത്തൽ പുറത്തുവന്നിരിക്കുന്നത്. അപകടം നടക്കുന്ന മെയ് പത്തൊമ്പതിന് നന്നായി മദ്യപിച്ചിരുന്നുവെന്നാണ് ഇയാൾ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. നടന്ന സംഭവങ്ങൾ കൃത്യമായി ഓർമ്മയില്ലെന്നും കുട്ടി pune പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ശനിയാഴ്ച പതിനേഴുകാരന്റെ അമ്മയുടെ സാന്നിധ്യത്തിലാണ് പോലീസ് കുട്ടിയെ ചോദ്യം ചെയ്തത്. അസിസ്റ്റന്റ് കമ്മീഷണർ സുനിൽ താംബെയും ജില്ലാ ശിശു സംരക്ഷണ ഓഫീസറും ചോദ്യം ചെയ്യലിനുണ്ടായിരുന്നു. മദ്യപിച്ചിരുന്നു എന്നതല്ലാതെ കൂടുതൽ കാര്യങ്ങളൊന്നും കുട്ടിയിൽ നിന്ന് ലഭ്യമായിട്ടില്ല. സംഭവം നടന്ന ദിവസം പതിനേഴുകാരനും സുഹൃത്തുക്കളും രണ്ട് പബ്ബുകളിലുമായി നാൽപ്പത്തി എണ്ണായിരം രൂപയുടെ ബിൽ അടച്ചതായി പോലീസ് കണ്ടെത്തിയിരുന്നു. കേസിൽ ശനിയാഴ്ചയാണ് കുട്ടിയുടെ അമ്മ ശിവാനിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. രക്തപരിശോധനയ്ക്ക് പതിനേഴുകാരന്റെ സാമ്പിൾ നൽകുന്നതിന് പകരം സ്വന്തം സാമ്പിൾ നൽകിയതിനായിരുന്നു അറസ്റ്റ്. എന്നാൽ ഇത് ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരമാണ് എന്നാണ് ഇവർ പോലീസിനെ അറിയിച്ചിരിക്കുന്നത്. ഇക്കാര്യം പോലീസ് സ്ഥിരീകരിച്ച് വരികയാണ്. അപകടം നടന്നതിന് പിന്നാലെ ഉത്തരവാദിത്തമേറ്റെടുക്കാൻ തന്നെ കുട്ടിയുടെ കുടുംബം ഭീഷണിപ്പെടുത്തിയതായി ഡ്രൈവർ നേരത്തെ മൊഴി നൽകിയിരുന്നു. പതിനേഴുകാരനാണ് വണ്ടി ഓടിച്ചതെന്ന് പുറത്തറിഞ്ഞാൽ ഗുരുതര പ്രത്യാഘാതമുണ്ടാകുമെന്ന് കുട്ടിയുടെ മുത്തശ്ശൻ ഭീഷണിപ്പെടുത്തിയതായിരുന്നു. ഡ്രൈവറെ ഭീഷണിപ്പെടുത്തിയതിന് പതിനേഴുകാരന്റെ മുത്തശ്ശൻ സുരേന്ദ്രകുമാർ അഗർവാളിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കുറ്റമേൽക്കാൻ ഡ്രൈവറെ നിർബന്ധിച്ചതിനും ഇയാളെ വീട്ടുതടങ്കലിൽ വച്ചതിനുമാണ് അറസ്റ്റ്. മെയ് പത്തൊമ്പതിനാണ് അമിത വേഗതയിൽ പതിനേഴുകാരൻ ഓടിച്ച പോർഷെ ഇടിച്ച് അപകടമുണ്ടായത്. അശ്വനി കോസ്ന, അനീഷ് അവാദിയ എന്നീ യുവ എഞ്ചിനീയർമാരുടെ മരണത്തിനിടയാക്കിയ അപകടം രാജ്യത്തെ നടുക്കുകയും ചെയ്തു. ഇരുന്നൂറ് കിലോമീറ്റർ വേഗതയിലാണ് ദേശീയപാതയിലൂടെ പതിനേഴുകാരൻ ചീറിപ്പാഞ്ഞത്. പരിശോധനയിൽ രക്തത്തിൽ മദ്യത്തിന്റെ അംശം കണ്ടെത്തിയില്ലെന്ന റിപ്പോർട്ടിന് പിന്നാലെ ഇയാൾ ബാറിൽ സുഹൃത്തുക്കൾക്കൊപ്പം മദ്യപിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. പിന്നാലെ തന്റെ മകനല്ല വണ്ടി ഓടിച്ചത് എന്ന വിചിത്രവാദവുമായി കുട്ടിയുടെ പിതാവും രംഗത്തെത്തി. പൂനെയിലെ ഒരു ശതകോടീശ്വരന്റെ മകനാണ് പ്രതിയായ പതിനേഴുകാരൻ. അപകടമുണ്ടായതിനു പിന്നാലെ ഇയാളെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയെങ്കിലും കോടതി വിധിയായിരുന്നു അടുത്ത ഘട്ടം. പ്രതിയെ അന്ന് തന്നെ ജാമ്യത്തിൽ വിട്ട ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് വിചിത്രമായ ജാമ്യവ്യവസ്ഥകളാണ് മുന്നോട്ട് വച്ചത്. അപകടങ്ങളെക്കുറിച്ച് മുന്നൂറ് വാക്കിൽ ഉപന്യാസമെഴുതുക, പതിനഞ്ച് ദിവസം യെരവാഡയിലെ ട്രാഫിക് പോലീസിനൊപ്പം നിന്ന് കാര്യങ്ങൾ പഠിക്കുക, കൗൺസിലിങ്ങിന് വിധേയമാവുക, മദ്യപാനം ഉപേക്ഷിക്കുന്നതിന് ചികിത്സ തേടുക എന്നിവയായിരുന്നു വ്യവസ്ഥകൾ. എന്നാൽ സംഭവം ദേശീയ മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെ ഇവർ ഇത് ഏറ്റെടുത്തതോടെ ജുവനൈൽ ബോർഡ് ജൂൺ അഞ്ച് വരെ ഇയാളെ പ്രത്യേക നിരീക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റുകയായിരുന്നു. പൂനെയിൽ പോർഷെ അപകടത്തിന്റെ നടുക്കം വിട്ടുമാറിയിട്ടില്ല. ഇതിനിടെ രണ്ടുപേരുടെ ജീവനെടുത്ത അപകടം ഉണ്ടാക്കിയ കാർ ഓടിച്ച വ്യവസായിയുടെ മകനെ രക്ഷിക്കാൻ അന്ന് അധികാര കേന്ദ്രങ്ങളിൽ നിന്ന് ഇടപെടൽ ഉണ്ടായിരുന്നു.
ഇതെല്ലാം കടുത്ത വിമർശനങ്ങൾക്കും ഇടയാക്കിയിരുന്നു. ഇതിന്റെ നടുക്കം മാറും മുമ്പേ ഇപ്പോൾ ഇതാ സമാനമായ രീതിയിൽ മറ്റൊരു അപകടവും ഉണ്ടായിരിക്കുകയാണ്. ഗുജറാത്തിലെ അഹമ്മദാബാദിലാണ് പതിനേഴുകാരനോടിച്ച ആഡംബര കാർ അപകടത്തിൽപ്പെട്ടത്. കാറിടിച്ച പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായ പതിനാറുകാരിക്ക് പരിക്കേറ്റു. ഗുരുതരമായി പരിക്കേറ്റ പെൺകുട്ടി ഇപ്പോൾ ചികിത്സയിലാണ്. വെള്ളിയാഴ്ച വൈകിട്ടോടെയായിരുന്നു സംഭവം. ഹൊബാത്പൂർ സ്വദേശിയായ പതിനേഴുകാരൻ ഓടിച്ച ഫോർച്യൂണർ കാറാണ് കാൽനട യാത്രക്കാരിയായ പതിനാറുകാരിയെ ഇടിച്ചു തെറിപ്പിച്ചത്. പെൺകുട്ടിയുടെ വീടിന് സമീപത്തായിരുന്നു അപകടം സംഭവിച്ചത്.